Mukesh അംബാനിയുടെ മകൾ ഇഷ അംബാനിയുടെ വിവാഹത്തിന് പിന്നാലെ മകൻ ആകാശ് അംബാനിയുടെ വിവാഹവും ലോകം മുഴുവൻ ചർച്ചയാവുകയാണ്. കാരണം ആർഭാടത്തിൻ്റെ പേരിലാണ് ഇഷ അംബാനിയുടെ വിവാഹം ചർച്ചയായത്. ആയിരം കോടി രൂപയുടെ ചെലവാണ് ആ വിവാഹത്തിന് വേണ്ടി വന്നതെന്നാണ് പ്രാഥമിക കണക്ക്. പാപ്പരാസികളും അത്തരത്തിലാണ് പുറത്തുവിടുന്നത്. ഇപ്പോൾ അതിന് പിന്നാലെ ഇഷ അംബാനിയുടെ സഹോദരൻ ആകാശിൻ്റെ വിവാഹ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ഇക്കൊല്ലം മാർച്ച് ഒൻപതിനാണ് ശ്ലോക മെഹ്തയുമായി ആകാശിൻ്റെ വിവാഹം നടക്കുന്നത്. മകൻ്റെ വിവാഹ കത്തുമായി mukesh ambani യും nita ambani യും ആദ്യം എത്തിയത് സിദ്ധിവിനായക ക്ഷേത്രത്തിലായിരുന്നു. വിവാഹ വിവാഹ സംബന്ധിയായ ഏറ്റവും പുതിയ വാർത്ത അതാണ്. കാരണം അവർ ആദ്യമായി ക്ഷണക്കത്തുമായി എത്തിയത് സിദ്ധിവിനായക ക്ഷേത്രത്തിലായിരുന്നു. ആദ്യ വിവാഹ ക്ഷണക്കത്ത് നൽകിയത് ഗണപതിക്കായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഗണപതിക്ക് ആദ്യ ക്ഷണക്കത്ത് നൽകിയ ശേഷം അനുഗ്രഹവും വാങ്ങിയാണ് ഇരുവരും തിരികെ പോകുന്നത്. അതായത് ആകാശിൻ്റെ അച്ഛൻ mukesh ambani യും nita ambani യും ആദ്യമായി വിവാഹ ക്ഷണക്കത്ത് സിദ്ധിവിനായകന് നൽകി, അതിനുശേഷമാണ് തിരികെ പോയത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഈ ക്ഷണക്കത്തിൻ്റെ പ്രത്യേകതയാണ്. ആ ക്ഷണക്കത്തിപ്പോൾ ഒരു പാപ്പരാസി ഫോട്ടോഗ്രാഫറായ വൈറൽ ഭയാനി പുറത്തുവിട്ടിരിക്കുകയാണ്. വൈറൽ ഭയാനിയുടെ വീഡിയോ വളരെ രസകരമാണ്. കാരണം ഈ ആ വീഡിയോയിൽ കാണുന്ന ക്ഷണക്കത്ത് ഒരുപക്ഷെ നമ്മളെ അമ്പരപ്പിച്ച് കളയും, അത്തരത്തിലുള്ള ഒരു ക്ഷണക്കത്താണ് ഉള്ളത്. ബോളിവുഡിലെ പാപ്പരാസി ഫോട്ടോഗ്രാഫറാണ് വൈറൽ ഭയാനി. വീഡിയോയിലൂടെയാണ് ആഡംബര ക്ഷണക്കത്തിൻ്റെ ഉൾ ഉള്ളടക്കം അദ്ദേഹം പൂർണ്ണമായി പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രപ്പണികളും കൈവേലകളും ചേർത്ത് മനോഹരമായ കത്താണിത്. ക്ഷേത്രത്തിൽ സമർപ്പിച്ച കത്തിൽ ഗണപതിയുടെ ചിത്രമുണ്ട്. അതേസമയം കൃഷ്ണൻ്റെയും രാധയുടെയും പ്രണയരംഗങ്ങൾ ഉൾക്കൊള്ളിച്ച മറ്റൊരു മറ്റൊരു ക്ഷണക്കത്തും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതായിരിക്കാം കൃഷ്ണൻ്റെയും രാധയുടെയും പടമുള്ള ക്ഷണക്കത്തായിരിക്കാം മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നാണ് അദ്ദേഹം ഈ ഫോട്ടോഗ്രാഫർ പറയുന്നത്. മറ്റേത് ഗണപതിക്ക് മാത്രമായിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ക്ഷണക്കത്താണ് അത്. മറ്റു മറ്റേത് എല്ലാവർക്കുമായിട്ടുള്ളത്, അതായത് കൃഷ്ണൻ്റെയും രാധയുടെയും പടം ഉൾക്കൊള്ളുന്ന ക്ഷണക്കത്ത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. പക്ഷേ ആ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ കൊടുത്ത ക്ഷണക്കത്ത് ഗണപതിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആ ക്ഷണക്കത്തിൻ്റെ വിശദാംശങ്ങൾ അയാൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇഷയുടെ വിവാഹത്തേക്കാൾ ആഡംബരപൂർണ്ണമായിരിക്കും ആകാശിൻ്റെ വിവാഹമെന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. പ്രമുഖ വജ്രവ്യാപാരി റസൽ മെഹ്തയുടെ ഇളയ മകളായ ശ്ലോക ആകാശിൻ്റെ സഹപാഠിയായിരുന്നു. അവിടെ വെച്ചാണ് ഇരുവരും തമ്മിലുള്ള പ്രണയം രൂപപ്പെട്ടത്. പിന്നീട് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുപ്പതിനായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. ഏതായാലും ആകാശ് അംബാനിയുടെ വിവാഹം വീണ്ടും ആഡംബരപൂർണമായി വലിയ രീതിയിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വിവാഹമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.